എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
അന്ന് നിങ്ങൾ എന്നെ വെള്ളേ പറഞ്ഞ് ഞാനൊരു പടുവാഴ നെല്ലിയോ? ഈ പടുവാഴ എന്നെ കൊണ്ടുവന്നേക്കുന്നറിയാമോ?
എന്നതാ?
അമ്പത് പവന്റെ സ്വർണ്ണ കപ്പ.
അമ്പത് പവന്റെ കപ്പയാ?
അമ്പത് പവന്റെ സ്വർണ്ണ കപ്പ്
കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം
കിട്ടി മക്കളെ, കിട്ടി. നമ്മുടെ പുട്ടിന് അതിഗംഭീരമായ സാധനം കിട്ടിയിട്ട് അതെന്താണ് നമുക്ക് നോക്കാം.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഏറ്റവും വലിയ പുട്ടല്ലേ ലോകത്തിലെ ഏറ്റവും വലുതല്ലേ? അതുകൊണ്ടാണല്ലോ നമുക്ക് ഗിന്നസ് തന്നിരിക്കുന്നത്.
ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം.
India book of record. എനിക്ക് കുളിരൊക്കെ കോരുണ്ട് രതീഷേ. India book of record ഈ കാണുന്ന സാധനത്തിനാണ്, ഈ കാണുന്ന മുതലാണ്.
ഇല്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ.
അതിന് കിട്ടിയ കൂടി നന്ദി പറഞ്ഞ് ഞാൻ ഈ സാധനം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ.
ഊരി വീണിരിക്കുന്നു കേട്ടാ. എഴുതാനും വായിക്കാനും അറിയാത്ത നമുക്ക് പേന.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പുരസ്കാരം രതീഷ് ഇട്ട് കൊടുക്കാണ്. കൈയടിച്ച് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ഞങ്ങൾ രണ്ടാളിലുള്ളൂ.
Thanks ഞാനല്ലേ പറയണ്ടേ? Thank you, thank you.
ഇതിനകത്ത് എന്റെ പേരും കൂടി കാണുന്നതാ. അത് കൊടുത്താ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കേറില്ല കേറില്ല പറഞ്ഞിട്ട് ഇത് നമ്മൾ ചോദിച്ചു വാങ്ങിയതല്ലേ കേട്ടാ.
എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ മക്കളെ.
ചെറുതായിട്ടൊന്ന് വരച്ചുകൊണ്ട് നിങ്ങളെ കാണിക്കണം.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്. എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം.
ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് നിങ്ങളിലേക്ക് വളർന്ന ആളുകളാണ്.
അയ്യോ, ഞങ്ങൾ ഞങ്ങളുടെ പണി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു. അതിന് നിങ്ങളൊക്കെ സമ്മാനമായിട്ട് ഒന്നാ വലഞ്ഞു പോകത്തേ ഉള്ളൂ.
തല തലയിൽ വെച്ച പേരിക്കും താഴെ വെച്ച ഉറുമ്പരിക്കും പറഞ്ഞ പോലെ നമ്മൾ സൂക്ഷിക്കും ഇതിനെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.